നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത പാവയ്ക്ക നന്നായിട്ട് തന്നെ വാഷ് ചെയ്യണം കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം സ്ലൈസ് ചെയ്തെടുക്കാം. ആദ്യം രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്യാം. കുരുവൊന്നും അകത്ത് കുരുവൊന്നും മാറ്റി കളയണ്ട കേട്ടോ. ഇനി ഇതുപോലെ ഒരുപാട് തിന്നല്ല, ഈ ഒരു വലുപ്പത്തിൽ എല്ലാനും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രത്തിൽ ഒരിത്തിരി വെള്ളം തിളപ്പിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇടുക. കല്ലുപ്പാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലത്. അപ്പോൾ അതൊന്ന് ചൂടായി ഒരു ബോയിലിംഗ് സ്റ്റേജിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കിതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഒന്ന് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം അത്രമാത്രം മതി കേട്ടോ. ഒരു 2-3 മിനിറ്റിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. ഒരുപാട് കുക്ക് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് അങ്ങനെ അങ്ങോട്ട് തിളച്ചങ്ങോട്ട് വരുമ്പോഴേക്ക് തന്നെ അങ്ങോട്ട് ഗ്യാസ് ഓഫാക്കുക. അതിന് ശേഷം ഇതുപോലെ സ്ട്രെയിൻ ചെയ്തെടുക്കുക. ഇനി ഇങ്ങനെ ഒരു പരന്ന പ്ലേറ്റിലേക്ക് ഇട്ടതിന് ശേഷം മുളക് പൊടി, കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ല കളറ് കിട്ടും, അധികം എരിവും ഉണ്ടാവില്ല. ഒരു നുള്ളു മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പിട്ടതാണെങ്കിലും ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നീട് ഞാൻ ഇട്ട് കൊടുത്തത് പെരിഞ്ജീരകം പൊടിച്ചതാണ് കേട്ടോ. അതിന് ശേഷം വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് നല്ലെണ്ണ. ഇനി പെരിഞ്ജീരകത്തിൻ്റെ പൗഡറും ഇത് വെളുത്തുള്ളിയുടെ പേസ്റ്റൊന്നും ഇല്ലെങ്കിൽ അത് രണ്ടും കൂടി ചേർത്ത് മിക്സിയിൽ ഫ്രഷായിട്ടൊന്ന് അരച്ചെടുത്താലും മതി. ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാൻ മറന്നു പോകരുത്. അതിനുശേഷം നന്നായിട്ട് കയ്യിലൊന്ന് തിരുമ്മി പിടിപ്പിക്കുക. പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് വെള്ളത്തിൻ്റെ നനവുണ്ടാകും. ഇനി വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ പാവയ്ക്ക തിളപ്പിച്ച് ഊറ്റിയില്ലേ, അതിൽ നിന്ന് 2-3 ടീസ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഈ മസാല പാവയ്ക്കയിൽ നന്നായിട്ട് കോട്ട് ചെയ്തിരിക്കണം. അതിനുശേഷം ഇതുപോലെ നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണക്കാൻ വയ്ക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിലൊന്ന് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വെയിൽ കിട്ടുന്നതിനനുസരിച്ച് ഉണക്കിയെടുക്കാം. നന്നായിട്ട് ഉണങ്ങി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതല്ലെങ്കിൽ നന്നായിട്ട് ഉണങ്ങി കിട്ടുകയാണെങ്കിൽ പുറത്ത് സൂക്ഷിച്ചാലും മതി കേട്ടോ. ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കുക. ഇതിപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയിട്ടില്ല. ഇപ്പം മഴയും വെയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് ആ ഒരു സമയം നോക്കി, വെയിൽ കിട്ടുന്ന സമയം മാത്രം നോക്കിയിട്ടില്ല നമുക്ക് ഡ്രൈ ആക്കാൻ പറ്റുള്ളൂ. എങ്കിലും അത്യാവശ്യം ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വിട്ട് വിട്ട് അപ്പം നല്ല സ്മെല്ലാണ് കേട്ടോ. ഇത് ഉണക്കണ സമയത്തും ഇത് മാരിനേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ കിച്ചണിൽ നല്ല സൂപ്പർ സ്മെല്ലാണ് ആ പെരിഞ്ചീരകത്തിൻ്റെ വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു കോമ്പിനേഷനിൽ. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടാക്കി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് സാധാ പാവയ്ക്ക കൊണ്ടാട്ടം കഴിക്കുന്ന പോലെയല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ബോട്ടിലിൽ സൂക്ഷിക്കാം. നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എനിക്ക് ചൂടായതുകൊണ്ട് ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ കുറച്ചിങ്ങനെ തളർന്ന് കിടക്കണ പോലെ തോന്നും. പക്ഷേ ചൂടാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.